ഹലോ, നമ്മളിന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ലിറ്റഡ് ടോപ്പ് ഉണ്ടാവാറുണ്ടല്ലേ? അപ്പോൾ ചിലർക്ക് സ്ലിറ്റഡ് ടോപ്പിൻ്റെ ഭാഗം ഇപ്പോൾ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായി പോയത് കാരണം, അല്ലെങ്കിൽ സ്ലിറ്റഡ് ടോപ്പ് ഇടാനുള്ള താല്പര്യം പോയത് കാരണമൊക്കെ നമ്മൾ സ്ലിറ്റഡ് ടോപ്പ് മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. എങ്ങനെയാണ് ഇതിൻ്റെ സ്ലിറ്റഡ് ടോപ്പ് A line കുർത്തിയാക്കി മാറ്റുക, അല്ലെങ്കിൽ ഫ്ലെയർ ആയിട്ടുള്ള ടോപ്പാക്കി മാറ്റുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ സ്ലിറ്റഡ് ചുരിദാറോ ടോപ്പോ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്നറിയാം. കാരണം നമ്മുടെ ഷോപ്പിൽ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഇതുപോലെ വരാറുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഒരു കസ്റ്റമറുടെ ടോപ്പാണിത്. അവർക്കിത് എ ലൈൻ ആക്കി മാറ്റാണ് വേണ്ടത്. നിലവിൽ ഇത് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു സ്ലിറ്റഡ് ടോപ്പ് എ ലൈൻ അല്ലെങ്കിൽ എന്ത് ചെയ്യുക ഫ്ലെയർ രീതിയിലേക്ക് മാറ്റുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം എടുക്കാം. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ സ്ലിറ്റ് അടിച്ച് സ്റ്റിച്ചെല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. കാരണം നമുക്ക് ഈ ഒരു സ്ലിറ്റ് അഴിച്ചെടുത്ത ശേഷമാണ് നമുക്ക് അവിടെ ഈ ഒരു എ ലൈൻ കുർത്തിയുടെ മോഡലിലേക്ക് മാറ്റി കൊണ്ടുവരാൻ വേണ്ടി. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ആദ്യം തന്നെ ഒന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അഴിച്ചെടുക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ടോ എങ്ങനെ നിങ്ങൾക്ക് എളുപ്പം എങ്ങനെ വിചാരിച്ചാൽ അതുപോലെ ഒന്ന് അഴിച്ചെടുത്ത ശേഷം നല്ലപോലെ അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്ലിറ്റ് നമുക്ക് ആദ്യം തന്നെ ഉണ്ടോ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അഴിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അയൺ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്ലിറ്ററിൻ്റെ ഭാഗമെല്ലാം നമ്മൾ നല്ലപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അടിവശം കൂടെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിവശം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു ബോട്ടം പാർട്ടിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ലേസിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് അവർ ഡിസൈൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് കൂടെ നമുക്ക് പറിച്ച് മാറ്റി വെക്കണം. കാരണം നമുക്ക് ആ ഒരു ലേസ് അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ വർക്ക് നടക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾക്ക് അറ്റാച്ച് കൊടുക്കാവുന്നത്. അപ്പോൾ നമുക്ക് ലേസൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഒന്ന് അഴിച്ച് മാറ്റി കൊടുക്കാം. കാരണം ഫ്ലെയർ ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ എ ലൈൻ ആയിട്ട് വരുന്ന സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് മാത്രം ലേസ് എന്ന് പറയുമ്പോൾ അതൊരു വൃത്തികേടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് ഇപ്പോൾ അഴിച്ച് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ ഒരു ടോപ്പിൻ്റെ സ്ലിറ്റഡ് ഭാഗമെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ട് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡിൻ്റെ ഭാഗമാണ് നമ്മളിതുപോലെ അഴിച്ചെടുത്ത് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിലവിൽ സ്റ്റിച്ച് ചെയ്ത പാടുകളൊന്നുമില്ല. അടിവശം ഇതുപോലെ ഡിസൈൻ എല്ലാം മാറ്റി അടിവശം നമ്മൾ പ്ലെയിൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലേസിൻ്റെ പീസ് വെച്ചിട്ടായിരുന്നു അടിവശം അടിച്ചത്. അപ്പോൾ അതും നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു സൈഡിൽ രണ്ടാമത്തെ സൈഡിലും സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് അഴിച്ച് ഒഴിവാക്കിയിട്ട് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഒരു സ്ലിറ്റ് ഭാഗം കഴിഞ്ഞിട്ട് കുറച്ച് മുകളിലോട്ട് ഇത് ഇത്രയും ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പുതിയൊരു തുണിയോട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്രയും സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ ഭാഗം എന്ന ആ ഒരു പോയിന്റും താഴോട്ടേക്കായിരുന്നു സ്ലിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും ഭാഗം കൂടെ കയറ്റിയിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ?
ഇത്രയും ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഇതിനകത്ത് നമ്മൾ പുതിയൊരു തുണി വെച്ച് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പുതിയൊരു തുണി വെച്ച് നമുക്ക് ഇത് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെയിം കളറിലുള്ള തുണി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു ചുരിദാറിൻ്റെ ഷോളിൻ്റെ പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സെയിം കളറിലെ ഷോൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രസ്സ് നല്ലപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഈ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്താണ് നമുക്ക് എക്സ്ട്രാ വരുന്നത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോളിൻ്റെ ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ ഷോൾ എടുക്കുക. ഷോൾ ഇതേ ഇതുപോലെയാണ് ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഷോളിലും ഇതുപോലത്തെ കരഭാഗത്ത് ഇതുപോലെ ലേസ് വർക്ക് ഉണ്ടായിരുന്നു. അത് ഫുള്ള് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല എൻ്റെ വശം മടക്കി അടിച്ചതെല്ലാം നല്ലപോലെ അഴിച്ചെടുത്ത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ ഒരു ഭാഗം വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾ എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും മടക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത് നമ്മൾ നീളത്തിലുള്ള ഭാഗം നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വീണ്ടും രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ നീളത്തിലുള്ള കരഭാഗം നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരും. കാരണം നമുക്ക് നാല് തുണി വേണം. ഒരു സൈഡിലേക്ക് രണ്ട് തുണിയും അടുത്ത സൈഡിലേക്ക് രണ്ട് തുണി, അങ്ങനെ നാല് തുണിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾ നമുക്ക് നാലായിട്ട് മടക്കുമ്പോൾ എന്ത് ചെയ്യും, നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഈ ചുരിദാർ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇതിനകത്തേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഷോൾ ഇതേ ഇതുപോലെ നമ്മൾ നാലായിട്ട് കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിലേക്ക് രണ്ട് തുണി വേണം, അതുപോലെ അടുത്ത സൈഡിലേക്ക് രണ്ട് തുണി വേണം. അങ്ങനെ നമുക്ക് നാല് തുണി വേണം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാണ് ചെയ്യുക. നമുക്ക് ഓരോരോ പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്ന ബുദ്ധിമുട്ട് കാരണം നമുക്ക് എന്ത് ചെയ്യാം, നാലെണ്ണം ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ ചുരിദാറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു നമ്മുടെ മടക്കി വെച്ച ഷോൾ എടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. നമ്മൾക്ക് ആ ഒരു കറക്റ്റ് ലൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ആണെങ്കിൽ കട്ട് ചെയ്യണമെന്നില്ല, നമുക്കിവിടെ കുറച്ച് കുറച്ച് വേരിയേഷൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒരു ലൈനാക്കി എടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷോളിൻ്റെ പീസ് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കിയ ശേഷം കണ്ടോ, ഇതുപോലെ നാല് മടക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ നേരെ ഈ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെയാണ് നമ്മുടെ അറ്റാച്ച് ആയിട്ട് വരിക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഭാഗത്തേക്കാണ് നമ്മുടെ ആ ഒരു ഷോളിൻ്റെ പീസ് വരിക. അപ്പം നമ്മൾ ആ ഒരു പീസ് സാധാരണ നമ്മൾ ജോയിൻ ചെയ്യാൻ സമയത്ത് നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യുന്നത് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഫ്ലെയർ കൊടുക്കുക അല്ലേ. അടിവശം നല്ലപോലെ വിരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഇതുപോലെയാണ് നമ്മൾ കൊടുക്കുക. ഫ്ലെയർ അല്ലെങ്കിൽ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ ഇതുപോലെയാണ് നമ്മൾ ചുരിദാറിൻ്റെ അടിവശം വരിക. ഓക്കെ, അപ്പം നമ്മൾക്കിവിടെ സാധാരണ ചെയ്യുന്നേക്കാളും നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം കണ്ടോ, സ്ലിറ്റ് വരുന്ന ഭാഗത്തിന് കുറച്ച് മുകളിലേക്കായിട്ട് നമ്മളൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ കട്ട് ചെയ്യാനുള്ള മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മുകളിലേക്ക് സ്ലിറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്തു നിന്നല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേണം കട്ട് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ നമുക്ക് എന്താ ഈ ഒരു സൈഡിലേക്ക് മാറി 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ നമുക്ക് ഇതുപോലെ മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ് അത് വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ഭാഗം ഒന്ന് മാറ്റി വെക്കാം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾക്ക് ഇനി എത്രയാണോ ഫ്ലെയർ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ അടിവശം ഇതുപോലെ സ്ലോപ്പ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ രീതിയിൽ ഫ്ലെയർ മതി എന്നുണ്ടെങ്കിൽ കുറച്ച് മാർക്ക് ചെയ്താൽ മതി. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ വിരിച്ചു. നമ്മളിവിടെ ആ ഒരു ഫുൾ മടക്കിൻ്റെ അത്രയും ഇതിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു 2 ഇഞ്ച് നമ്മൾ ഇപ്പുറത്ത് മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ടോപ്പിൽ നിന്ന് 2 ഇഞ്ച് നമ്മൾ മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ 2 ഇഞ്ച് നമ്മൾ മാറ്റി മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ താഴെ ഈ ഒരു കോൺ വശം നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫ്ലെയർ വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് മുകളിലേക്കായിട്ട് വരക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടിവശം നമ്മൾ എപ്പോഴും ഉണ്ടായി നമ്മൾ സാധാരണ ഈ കോൺ വരെയാണ് നമ്മൾ ഫ്ലെയർ എടുക്കുന്നത്. കുറച്ച് മുകളിലേക്ക് വരക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ അടിവശം എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ടും സ്ലോപ്പ് ആക്കിയിട്ടാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മുകളിലേക്ക് മാറ്റി മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫുൾ തുണിയുടെ വീതിയിൽ നമുക്ക് ഫ്ലെയർ കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും വലിയ പീസ് കിട്ടും. നിങ്ങൾക്ക് അത്ര വിരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു സ്ലോപ്പ് കുറച്ചിട്ട് താഴോട്ടേക്ക് വരച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല കുറച്ചൊന്ന് വിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിവശം നമുക്ക് ഇതുപോലെ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലിറ്റ് മെഷർമെന്റ് എടുത്താൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്ലിറ്റിനേക്കാളും കുറച്ച് മുകളിലേക്കായിട്ട് മാറ്റിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തത്. അതുപോലെ അടിവശം നമുക്ക് എത്രയാണോ ഫ്ലെയർ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ അടിവശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 4 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് 4 പീസ് നമുക്ക് ഇതിനെ കട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 4 സൈഡിലേക്കും വെച്ചടിക്കാനുള്ള തുണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ A line kurti യാണ് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ A line kurti മാറ്റി നല്ലപോലെ ഫ്ലെയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു 4 പീസ് കട്ട് ചെയ്തതിന് ബാക്കി വരുന്ന ഒരു പീസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു പീസ് എടുക്കുക. ഈ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4 പീസ് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ച പോലെ തന്നെ എന്ത് ചെയ്യാം, ഈ ഇതുപോലത്തെ 4 പീസ് ഉണ്ടോ ഇത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് മുകളിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു പീസിനകത്ത് തന്നെ നമുക്കൊരു 4 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു പീസോട് ഉപയോഗിച്ച് നല്ലപോലെ ഫ്ലെയർ ആക്കി എടുക്കാൻ മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ A line ആയതുകൊണ്ടാണ് 4 പീസ് മാത്രമേ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലെയർ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു പീസ് കൂടെ എടുത്തിട്ട് ഒരു 4 പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് വെക്കുക. ഈ ഒരു കട്ട് ചെയ്യുന്ന പീസ് നമ്മൾ ചുരിദാറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക. അത് എങ്ങനെ വെക്കുന്നത് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ടോപ്പ് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്താണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതുപോലെ 4 പീസ് വെക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ 4 പീസ് വെക്കുമ്പോൾ നമുക്ക് സാധാ A line ടോപ്പിൻ്റെ കുർത്തിയിലേക്ക് വരും. അപ്പോൾ അതല്ല, നമുക്കിനി നല്ലപോലെ ഫ്ലെയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നല്ലപോലെ തയ്യൽ തുമ്പ് ഉണ്ടായിരിക്കണം. കാരണം മാറ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി വീതി കിട്ടാൻ വേണ്ടി ഇവിടെ തയ്യൽ തുമ്പ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 4 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 അല്ലെങ്കിൽ 4.5 ഇഞ്ച് എടുത്തിട്ട് മെഷർമെൻറ്റ് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗവും താഴെ വരെ നമ്മൾ ഇതെന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊരു 4 ഇഞ്ച് വെച്ച് നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഒരു അടിവശം ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ഉണ്ടല്ലോ നമ്മളതിൻ്റെ രണ്ടാമത് കട്ട് ചെയ്ത പീസ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും ഫ്ലെയറിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ഫ്ലെയർ മതിയാവും. കാരണം അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി വരുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ ഈ ഒരു 4 പീസ് നമ്മൾ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ പുറം ഭാഗം കുറച്ചുകൂടി അങ്ങോട്ടേക്ക് പോകും. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ എൻഡിലേക്ക് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് കട്ട് ചെയ്ത പീസ് കൂടി വെച്ച് ജോയിൻ ചെയ്യുമ്പം നല്ല പോലെ ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആ ഒരു മെത്തേഡിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല പോലെ ഫ്ലെയർ ആക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് സാധാ എ ലൈൻ കുർത്തിയിലേക്ക് തന്നെ വരാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ ആ ഒരു 4 പീസ് നമ്മൾ ഇതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു ഭാഗം കൂടെ ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ് ഇങ്ങനത്തെ ഈ ഒരു സെയിം കളർ ഷോൾ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. കാരണം നമുക്കൊന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു യെല്ലോ കളറിൽ കണ്ടോ, നമുക്ക് ഈ ഒരു യെല്ലോ കളറിൽ നമുക്ക് ബ്ലാക്ക് നല്ലപോലെ മാച്ച് ആയിട്ട് വരും. അപ്പോൾ അതുപോലെ കോൺട്രാസ്റ്റ് ഉള്ള ഏതെങ്കിലും കളർ വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ബ്ലാക്ക് കളർ വെച്ച് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സെൻറ്റർ ലൈനിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊരു ബ്ലാക്ക് പീസ് അവിടെ കൂടെ ജോയിൻ ചെയ്ത് നമുക്ക് മാച്ച് ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നെക്കിൻ്റെ ഭാഗത്ത് നമുക്ക് ബ്ലാക്കിൽ വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാം. അതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ നമുക്ക് ബ്ലാക്ക് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പിന് മാച്ച് ആകുന്ന രീതിയിലുള്ള കുറച്ച് altration work നമ്മൾ ടോപ്പിലും ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെയിം ഷോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് എടുക്കുന്നതെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് സെൻറ്ററിലോ അല്ലെങ്കിൽ നമുക്ക് പിൻടക്ക് ഡിസൈനിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ടോപ്പുമായിട്ട് മാച്ച് ആക്കി എടുക്കുന്ന രീതിയിലുള്ള വർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നെക്കിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്ലീവിൻ്റെ എൻഡിൽ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ആ ഒരു മാച്ച് ആകുന്ന വേറെ പാർട്ടിൽ നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പല പല രീതിയിലേക്ക് നമുക്ക് ഈ ഡിസൈൻ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലിറ്ററിൻ്റെ ഭാഗത്തേക്ക് കട്ട് ചെയ്ത് വെച്ച 4 തുണി കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് വരാം. നമ്മൾ stitching പാർട്ട് മാക്സിമം ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. stitching പാർട്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് നമ്മൾ സ്ലിറ്ററിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു പീസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അയൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടിവശമൊക്കെ മെഷർമെന്റ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ഫ്ലെയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്ത പാടുകളൊന്നും നമുക്ക് പെട്ടെന്ന് കാണാത്ത രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിവശം റെഡിയാക്കി എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഇത് ടോപ്പ് നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് കണ്ടോ സ്ലിറ്ററിൻ്റെ ഭാഗത്തും അതുപോലെ അടിവശമൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ടാപ്പ് വെച്ച് നമുക്ക് ആ പ്രകാരം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഡിസൈനിൻ്റെ അടിവശം സൈഡ് വശമൊക്കെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ അടിവശം തൊട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗം നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാ ഒരു എലൈൻ കുർത്തിയുടെ മോഡലിലേക്ക് നമ്മുടെ ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, രണ്ട് വശം അടിവശമൊക്കെ നമുക്ക് മടക്കി അടിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മടക്കി അടിച്ചിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ലുക്ക് ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കാണാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അടിവശം സൈഡ് വശമൊക്കെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്നും ഭാഗം കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, അടിപൊളി ഫ്ലെയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് അടിവശമൊക്കെ നമ്മൾ ഇതുപോലെ മടക്കി അടിക്കുകയാണ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കിട്ടി. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ നല്ല ഭംഗിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ സ്ലിറ്റഡ് ആയിട്ടുള്ള ചുരിദാറോ ടോപ്പൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ പീസ് വെച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വിചാരിച്ചേക്കാളും എക്സ്പെക്ട് ചെയ്തേക്കാളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സാധനം വെച്ച് യൂസ്ഫുൾ അല്ല എന്ന് വെച്ച് മാറ്റി വെക്കണ്ട. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മെത്തേഡൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാലാകാലം അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഭാഗം കരഭാഗം കൂടെ നമുക്ക് ആ ലേസ് ഭാഗം ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ നമ്മൾ ചുരിദാറിന് മുമ്പിൽ വെക്കുക കൂടാണ്ടത്തെ നമുക്ക് ഷോളിൻ്റെ ഇതുപോലത്തെ കുറച്ച് പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ അടിവശം കൂടെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ആ ഒരു ഷോളിൽ ബാക്കി വന്ന ലേസും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ അടിവശത്തുണ്ടായിരുന്ന ലേസും വെച്ച് നമ്മൾ ഈ ഒരു അടിവശം കൂടെ നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ജോയിൻ ചെയ്ത് അറിയാത്ത രീതി തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ചുരിദാറിനെ A line kurti മോഡലിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയർ രീതിയിലാണെങ്കിൽ ഫ്ലെയർ ആക്കി എടുക്കാം, ഇത് A line kurti വേണമെങ്കിൽ A ലൈൻ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് എന്ത് ചെയ്യാം, ഈ ഒരു ഡിസൈൻ വെച്ച് നമുക്ക് മാറ്റിയെടുക്കാനാവും. കണ്ടോ, നമുക്ക് ആ ഒരു മാറ്റി കൊണ്ടുവന്നത് പെട്ടെന്ന് ഫീൽ ചെയ്യാത്ത രീതി തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. നല്ലപോലെ അയൺ ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഒന്ന് കാണാം കേട്ടോ. ഇതുപോലെ നല്ല അടിവശമൊക്കെ നല്ല അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഏലയിലാണെങ്കിൽ നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.